എന്റെ റിബ്ബൺ ഗ്രാസ് ചെടിയുടെ രണ്ട് വെറൈറ്റിയിലും ഇലകളെല്ലാം കരിഞ്ഞ് ചെടിക്കൊരു ഉന്മേഷക്കുറവുള്ളതുപോലെ തോന്നി. ഞാൻ പോട്ട് തട്ടി അവകളെ പുറത്തെടുത്തു. വേരുകൾ തിങ്ങി നിറഞ്ഞ് അവയ്ക്ക് വളരാൻ കഴിയാതായിരുന്നു. ഞാൻ അധിക വേരുകളെല്ലാം ഒരു കത്തി കൊണ്ട് അറുത്തുമാറ്റി. ചെടിയുടെ ചുറ്റുമുണ്ടായിരുന്ന കരിഞ്ഞ ഇലകളെല്ലാം ഒരു കത്രിക കൊണ്ട് ഞാൻ വെട്ടിമാറ്റി. ശേഷം മണ്ണിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് നന്നായി മണ്ണ് ഇളക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ പോട്ടിൽ ഓട്ടിൻ കഷ്ണങ്ങളിട്ട് വെട്ടിമാറ്റിയ റിബ്ബൺ ഗ്രാസ് ചെടിയുടെ വേസ്റ്റുകളെല്ലാം അതിലിട്ട് പോട്ടി മിക്സ് നിറച്ചു. രണ്ട് പോട്ടിലും ചെടികൾ വെച്ച് പോട്ടിംഗ് മിക്സ് ഫില്ലാക്കി കൊടുത്തു. നന്നായി നനച്ചു കൊടുത്ത് അല്പം തണലിലേക്ക് മാറ്റിവെച്ചു. കഷ്ടി ഒരു മാസമായപ്പോഴേക്കും നന്നായി പിടിച്ച് സെറ്റായി പുതിയ തളിരുകൾ വന്നു തുടങ്ങി. എന്റെ വെറൈറ്റി റിബ്ബൺ ഗ്രാസുകളായ ഗ്രീനും വൈറ്റും.